ബസ്സിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് കുടുംബത്തോടൊപ്പം കാറിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിന് ബസ് ജീവനക്കാരന്റെ ക്രൂരമർദ്ദനം.
എന്ത് കളിയാണ് കളിക്കുന്ന? ഫാമിലിയോട് പോകുന്നേരം ഇത്ര മര്യാദ ഇല്ലാത്തവരെ. എന്താ ഇത്?
കോഴിക്കോടാണ് കണ്ടക്ടറുടെ ഗുണ്ടായിസം നടന്നത്. വടകര മൂരിയാട് സ്വദേശിയായ സാജിദിനെയാണ് സ്വകാര്യ ബസ്സിലെ ക്ലീനർ റോഡിലിട്ട് മർദ്ദിച്ചത്. സ്ത്രീകളടക്കമുള്ള കുടുംബത്തോടൊപ്പം മരണവീട്ടിൽ നിന്ന് മടങ്ങുന്നതിനിടെയാണ് വടകര ചാനിയംകടവ് പേരാമ്പ്ര റോഡിലോടുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ ബസ്സിന് സൈഡ് നൽകിയില്ലെന്നാരോപിച്ച് സാജിദിനെ മർദ്ദിച്ചത്. Malayalam television, Kozhikode.
Dubai gold and diamonds ഷോറൂമുകളിൽ ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകൾ. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കാം അത്യാകർഷകമായ ഓഫറുകളിൽ. കൂടാതെ അഞ്ച് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഓഫറുകൾ. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ അൻപത് ശതമാനം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകൾ. ഒപ്പം സീറോ പെർസെന്റേജ് പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ മന്ത്ലി ഗോൾഡ് സേവിംഗ് സ്കീമുകളും. Dubai Gold and Diamonds, pride of generations, Perinthalmanna road, Valanchery.